നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് പല ആൾക്കാരും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. വീടിൻ്റെ വാസ്തു സംബന്ധമായിട്ടാണ്, വീടിൻ്റെ മനയെക്കുറിച്ചാണ്. അതായത് വീടിന് ചുറ്റുമൊരു ചുറ്റുമതിൽ അത്യാവശ്യമാണ്. അത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് വരുന്നത്. വിഷയത്തിലൂടെ കേൾക്കാം. ഞാൻ Dr Shaji K Nair, Suryadevamadam കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഇന്ന് രാവിലെ ഞാനിപ്പോൾ എറണാകുളത്തോട്ട് പോകാൻ ഇറങ്ങിയതായിരുന്നു, ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതിനുമ്പ് ഷൂട്ട് ചെയ്തിട്ട് പോകാനുള്ള ഒരു ഐഡിയ ആണ്, അതുകൊണ്ടാണ് രാവിലെ തുടങ്ങിയത്. നിങ്ങളുടെ നാളെയും മറ്റന്നാളും 2024 ഡിസംബർ മാസം 5-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചിക മാസം 20-ാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:26 സൂര്യോദയം, വൈകുന്നേരം 5:58 സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:36-നും 3:02 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:48-നും 12:10-നും മധ്യയാണ്. മുഹൂർത്തം 12:14-നും 12:35-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:26-നും 7:52-നും മധ്യയാണ്. ഗുളികൻ ഉദയം 9:18-നും 10:44-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രാട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ബാക്കി ഇപ്പോൾ 2-3 ദിവസം എല്ലാ ശുഭകർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. പക്ഷേ വ്യാഴാഴ്ച നാളെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. നമുക്കതിനകത്ത് എല്ലാ ഒരുവിധപ്പെട്ട വാസ്തുകർമ്മങ്ങൾക്കും ഗൃഹപ്രവേശത്തിനും അതേപോലെ തന്നെ വിവാഹത്തിനും ഒക്കെ ഈ ആഭിചാര ദോഷങ്ങൾ പരിഹരിക്കുവാനുള്ള പൂജകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എല്ലാ കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ്. ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ്. അപ്പം വ്യാഴം എന്ന് പറയുന്നത് അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു ആഴ്ചയിലൊരു ദിവസം കൂടിയാണ് വ്യാഴം. എല്ലാ ദിവസവും കൊള്ളാം, പക്ഷേ വ്യാഴം കുറച്ചും കൂടെ ഇതാണ്, ഗുരുവിൻ്റെ ഒരു ഇതാണ് ദിവസമാണ് വ്യാഴാഴ്ച. അപ്പം അന്ന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ ഒരു വ്രതമെടുക്കാൻ ശ്രമിക്കുക, മത്സ്യമാംസാദികളൊന്നും കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. രണ്ടാമത് മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമോ, ഇത് രണ്ടും പറ്റിയില്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമായിരിക്കും വ്യാഴാഴ്ചത്തെ ദിവസം. നമുക്കന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, പെരുനഷ്ട ദോഷം, അകന്നാൾ ദോഷത്തിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം വ്യാഴാഴ്ച ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണ് ഉള്ളത്. അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ഡിസംബർ മാസം 6-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചികം 21-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:27 സൂര്യോദയം, വൈകുന്നേരം 5:58 സൂര്യാസ്തമയമാണ്. രാഹുകാലം 10:45-നും 12:11-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:49-നും 12:10-നും ഇടയ്ക്കാണ്. അതേപോലെ തന്നെ മുഹൂർത്തം വരുന്നത് 12:14-നും 12:35-നും മധ്യയാണ്.
ഗുളികൻ ഉദയം വരുന്നത് 7:53-ന് 9:19 മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 3:03-ന് 4:29 മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം വെള്ളിയാഴ്ച കൂടെ വരുന്ന ദിവസം ആയതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രതിഷ്ഠയ്ക്കും ഗ്രഹനിർമ്മാണത്തിനും ഗ്രഹപ്രവേശത്തിനും ഉപനയനത്തിനും ശാന്തികർമ്മങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു ദിവസമാണ്. പറ്റുമെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോവുക, അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോവുക. ഈ ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയാൽ അത്യുത്തമമാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയാണ്. ശനി ദോഷപരിഹാരങ്ങൾ ചെയ്യുവാൻ വേണ്ടി വെള്ളിയാഴ്ച വൈകുന്നേരം ആ എള്ള് തലേണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും പല വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ചെയ്യാൻ നോക്കുക. ആ ഒരു കിഴി, ഒരു എന്താ പറയുക, ഒരു തുണി എടുക്കാനകത്ത് കുറച്ച് എള്ളിടുക. എള്ളിട്ടതിന് ശേഷം നമ്മുടെ തലയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങുക. ശനിയാഴ്ച രാവിലെ എടുത്തതിന് ശേഷം 21 പ്രാവശ്യം നമ്മുടെ ശരീരത്തിൽ ഉഴിഞ്ഞിട്ട് അത് ചോറുണ്ടാക്കിയിട്ട് അതിൽ എള്ളുമിട്ട് ശുദ്ധമായിട്ടുള്ള ഒരു 3-ഓ 4-ഓ തുള്ളി നല്ലെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കാക്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. നമുക്ക് കുറേ അനുഗ്രഹം നമുക്ക് കിട്ടും. ശനിദോഷ പരിഹാരത്തിൽ നിന്നുള്ള മുക്തി നമുക്ക് കിട്ടാൻ ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്ക് വെള്ളിയാഴ്ചത്തെ ദിവസം മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇല്ല, പ്രത്യേകിച്ച് ഒരു ദോഷമില്ല. പിണ്ടത്തോട് ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകനാൾ ദോഷം, അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ദോഷവും ഇല്ല. അന്നത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഭഗവാന്റെ നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കിടക്കുകയാണ്. വീട്ടിൻ്റെ മന തിരിക്കുന്നതിന് എങ്ങനെയെന്ന് ചോദിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയാണ്. നമ്മളൊരു വീട് പണി ചെയ്യുന്നതിന് മുന്നേ എപ്പോഴും ഒരു വസ്തു ടോട്ടലി കിടക്കുമ്പോൾ ആ നമുക്ക് അവിടെ നമുക്ക് കിട്ടുന്ന ഒരു 5 സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ 10 സെൻറ്റ് സ്ഥലം എന്നെങ്കിൽ നമുക്ക് അതിനെ വേലി കെട്ടിയോ അല്ലെങ്കിൽ അത് മതിൽ കെട്ടിയോ തിരിക്കണം. അതാണ് അത്യാവശ്യം. ഒരു ഏക്കറോ അല്ലെങ്കിൽ ഒരു 50 സെൻറ്റ് സ്ഥലത്തൊക്കെ നിങ്ങളൊരു വീട് വയ്ക്കുകയാണെങ്കിൽ വീട്ടിന് ചുറ്റും ഒരു ചുറ്റുമതിൽ ആവശ്യമാണ്. കാരണം ടോട്ടലിയുള്ള നെഗറ്റീവ് എനർജി വീട്ടിലോട്ട് ബാധിക്കാതിരിക്കുവാനാണ് ആ ചുറ്റുമതിലിൻ്റെ അത്യാവശ്യം. ചുറ്റുമതിൽ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടായിക്കോട്ടെ, ഇപ്പം തെക്കാണെങ്കിലോ വടക്കാണെങ്കിലോ കിഴക്കാണെങ്കിലോ പടിഞ്ഞാറോ എങ്ങോട്ടായിക്കോട്ടെ, മതിൽ കെട്ടുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ വീട് പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടാണെന്ന് കരുതിക്കോളൂ. നമ്മുടെ വീട്ടിൻ്റെ മുറ്റം എന്ന് പറയുന്നത് ഒരു 2 മീറ്റർ ആണ് മുറ്റം ഉള്ളതെങ്കിൽ നമ്മൾ നേരെ ഓപ്പോസിറ്റ് കിഴക്ക് ഭാഗം 4 മീറ്റർ വേണം. തെക്ക് ഭാഗം 2 മീറ്റർ ആണെങ്കിൽ വടക്ക് ഭാഗം ഒരു 4 മീറ്ററിന് പുറത്തോട്ട് വേണം. അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ആ രീതിയിലാണ് നമ്മളെപ്പോഴും ചുറ്റുമതിൽ കെട്ടേണ്ടത്. അതായത് ഒരു വാസ്തുമണ്ഡലം നമ്മൾ തിരിക്കുമ്പോൾ ആ വാസ്തുമണ്ഡലത്തിൻ്റെ കന്നിയിലോട്ട് വേണം നമ്മൾ വീടിരിക്കേണ്ടത്.
വാസ്തുമണ്ഡലത്തിൻ്റെ കന്നിയിലായിരിക്കണം നമ്മുടെ വീടിരിക്കേണ്ടത്. അതിനു വേണ്ടിയാണ് തെക്ക് ഭാഗവും പടിഞ്ഞാറ് ഭാഗവും സ്പേസ് കുറച്ചുകൊണ്ട് കിഴക്ക് ഭാഗവും വടക്ക് ഭാഗവും സ്പേസ് കൂട്ടിയെടുത്ത് മന തിരിക്കുക എന്ന് പറയാറുണ്ട്. മന തിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ ഒരു നമ്മൾ ഇഷ്ടിക കെട്ടുകയാണെങ്കിൽ തന്നെ ഒരു മൂന്നോ നാലോ ഒരു 1.5-2 അടി ഹൈറ്റിൽ മന തിരിച്ചാലും മതി. ഇല്ലെങ്കിൽ ബേസ്മെൻറ്റ് കെട്ടി തിരിച്ചാലും മതി. ഇത് രണ്ടും നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാം. നല്ല കോപ്പർ കമ്പി കിട്ടും, എർത്ത് കമ്പി. എർത്ത് കമ്പി എന്ന് പറയുമ്പോൾ നമ്മൾ ഇലക്ട്രിക് വർക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന കമ്പി, എർത്ത് കൊടുക്കാൻ ഉപയോഗിക്കുന്ന കോപ്പർ കമ്പി കിട്ടും. ആ കമ്പി ഒരു 3-4 കിലോ വാങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് വീട്ടിന് ചുറ്റും ഇരുമ്പ് റാഡ്, അതായത് ഇരുമ്പ് കുറ്റി അടിച്ചതിന് ശേഷം ഈ കമ്പി വലിച്ച് മന പോലെ തിരിക്കുക. എവിടെയാണോ വാതിൽ, ആ വാതിലിൻ്റെ ഭാഗത്ത് മാത്രം കുറച്ച് കെട്ടി, അവിടെ ഭൂമിക്ക് അടിയിൽ കൂടെ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ഫുള്ളായിട്ട് കമ്പി കെട്ടി കറക്റ്റ് ചെയ്തെടുത്തതിന് ശേഷം മണ്ണിട്ടങ്ങ് മൂടുക. കാരണം ഒരല്പം ഒരു കുറച്ചൊന്ന് താഴ്ത്തിയിട്ട്, അതായത് ചുറ്റും ഒരു മൺമട്ടി കൊണ്ട് കുറച്ചൊന്ന് താഴ്ത്തിയതിന് ശേഷം ഈ കമ്പി വലിച്ച് കെട്ടിക്കൊണ്ട് ഈ മന തിരിക്കാൻ പറ്റും. മറ്റേ മതിൽ കെട്ടുന്നതാണ് ഉത്തമം, ബേസ്മെൻറ്റ് കെട്ടിയാണ് മധ്യമം, ഈ കമ്പി കെട്ടുന്നത് മധ്യമത്തിൽ നിൽക്കും. മതിലില്ലാതെ ഇരിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് മതിലില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ദോഷം എന്താണെന്ന് പറയുമ്പോൾ ആ പരിസരത്ത് ബാധിക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജിയും നമ്മളെ ബാധിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ വാസ്തു ഒരു പുതിയൊരു വീട് വയ്ക്കുകയാണെങ്കിൽ നമ്മൾ ഈ രീതിയിൽ ആദ്യം മന തിരിച്ചതിന് ശേഷം വീട് വെച്ചാൽ നല്ലതാണ്. അല്ലെങ്കിൽ പാല് കാച്ചുന്നതിന് മുന്നെയെങ്കിലും നമ്മുടെ വീട്ടിൽ മന തിരിച്ചിരിക്കണം. വീട്ടിൽ നിങ്ങൾ കയറി താമസം തുടങ്ങുന്നതിന് മുന്നെയെങ്കിലും മന തിരിച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം കയറി താമസം തുടങ്ങുക. കയറി താമസം തുടങ്ങിയതിന് ശേഷം ആ പാലുകാച്ചിൻ്റെ അടുത്ത ദിവസമാണ് രാവിലെ ഗണപതി ഹോമം നടത്തേണ്ടത്. അപ്പോൾ ആൾക്കാർ എന്നെ മിക്കവാറും ചീത്ത വിളിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതി ഹോമം നടത്തുന്നത് വീട് ക്ലൻസിങ് ആണ്, വീടിൻ്റെ എനർജി ലെവൽ ഫിൽറ്ററിങ് ആണ്. ഗണപതി ഹോമത്തിന് ഉപയോഗിക്കുന്ന എല്ലാ ഹോമദ്രവ്യങ്ങളും വീടിന് ചുറ്റും ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യും. നമ്മൾ വീട് പാല് കാച്ചുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? ആദ്യം നമ്മൾ പുരുഷൻ വിളക്കം കൊണ്ട് കയറും, സോറി സ്ത്രീ വിളക്കം കൊണ്ട് കയറും, വിളക്കം കൊണ്ട് ഇടത് കാല് വെച്ച് കയറും, പുരുഷൻ പുറകിൽ കുടവും കൊണ്ട് കയറും. അങ്ങനെയല്ലേ സാധാരണ വീടുകളിൽ വിളക്ക് വയ്ക്കുന്ന? പിന്നെ അമ്മയുണ്ടെങ്കിൽ പല വ്യഞ്ജന ഐറ്റങ്ങളും അങ്ങനെയുള്ള പുറകെ പുറകെ ആൾക്കാർ കയറും. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ വീടിൻ്റെ ആശാരിയിൽ നിന്ന് ആ ചാവി വാങ്ങിക്കും. അതാണ് ശരിക്കും ഒരു പാലുകാച്ചൽ സിസ്റ്റം. ചാവി വാങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഇത്രയും ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു വീട്ടിനകത്ത് രാവിലെ, അതായത് പാല് കാച്ചുന്നതിൻ്റെ രാവിലെ വീട്ടിൽ നമ്മൾ വിളക്കും കൊണ്ട് അഗ്നിയും കൊണ്ട് ആദ്യമായിട്ട് കയറുന്നത് ഗ്രഹനാഥയാണ്. അതിനു മുമ്പ് വീട്ടിലൊരു വിളക്ക് കത്തിച്ച് നമ്മളവിടെ ഒരു ഹോമം നടത്തിയാൽ ഈ അഗ്നി കൊണ്ട് കയറിയിട്ട് എന്താ കഥ? അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ അഗ്നി കൊണ്ട് കയറി അഗ്നി അവിടെ വച്ച് ആ അഗ്നിയിൽ നിന്ന് തീ പകർന്നുകൊണ്ട് ഗണപതി ഹോമം നടത്തുകയും ഗണപതി ഹോമത്തിൽ നിന്ന് തീ പകർന്നുകൊണ്ട് ഈ പാല് കാച്ചുന്ന അടുപ്പ് കത്തിക്കുകയും ചെയ്താൽ അത്യുത്തമമായിരിക്കും. പക്ഷേ ഇപ്പോൾ പല ആൾക്കാരും ചോദിക്കും, ഗണപതി ഹോമം നടത്തുന്നത് അതിരാവിലെ വേണ്ടേ? അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എപ്പോഴാണോ ഗണപതി ഹോമം നടത്താം, സന്ധ്യയ്ക്കും ഗണപതി ഹോമം നടത്താം.
മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പം ഈ രീതി അനുസരിച്ച് നമ്മൾ അപ്പം മന അത്യാവശ്യമാണ്. നമ്മുടെ ഒരു വീട്ടിൽ മന തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.